തിരികെ വാർത്തകളിലേക്ക് എത്തുമ്പോൾ Thrissurൽ ഭക്ഷ്യവിഷബാധയേറ്റ് മരണം. പെരിഞ്ഞനത്ത് കുഴിമന്തി കഴിച്ചതിനെ തുടർന്നുണ്ടായ ഭക്ഷ്യവിഷബാധയേറ്റ് ചികിത്സയിൽ കഴിഞ്ഞിരുന്ന സ്ത്രീയാണ് മരിച്ചത്. പെരിഞ്ഞനം കുറ്റിക്കടവ് സ്വദേശി ഉസൈബയാണ് ഇന്ന് പുലർച്ചെ തൃശൂർ മെഡിക്കൽ കോളേജിൽ മരിച്ചത്. പെരിഞ്ഞനം 3 പീടികയിൽ സെയിൻ റെസ്റ്റോറന്റിൽ നിന്നും ഭക്ഷണം കഴിച്ചവർക്കാണ് കഴിഞ്ഞ ശനിയാഴ്ച ഭക്ഷ്യവിഷബാധയേറ്റത്. അതേസമയം സെയിൻ ഹോട്ടലിൽ നേരത്തെയും ഭക്ഷ്യവിഷബാധയുണ്ടായിരുന്നതിനെ തുടർന്ന് ഹോട്ടൽ അടപ്പിച്ചിരുന്നു. വീണ്ടും തുറന്ന ശേഷമാണ് സംഭവം.
ഉമ്മയുടെ കണ്ടീഷൻ പെട്ടെന്നാണ് മാറിയത്. അത് മരണപ്പെട്ടതിന് ശേഷം ഉണ്ടായത് നമ്മുടെ കയ്പമംഗലം പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം അറിയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്തോ ഒരു കൺഫ്യൂഷൻ ഇക്കാര്യത്തിലുണ്ടായിരുന്നു. ഒരു വ്യക്തത കുറവിൻ്റെ ഭാഗമായിട്ടാണ് അവർ ബോഡി ഇവിടെ എത്തിച്ചത്. എന്നാലും ആ ബോഡി വീണ്ടും മെഡിക്കൽ കോളേജിൽ പോയിട്ട് പോസ്റ്റ്മോർട്ടം നടത്തി ചെയ്യാനുള്ള ഏർപ്പാടുകളെല്ലാം നടത്തുന്നുണ്ട്. പോലീസ്, ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥന്മാർ, പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിൻ്റെ ജനപ്രതിനിധികളെല്ലാം ഇവിടെയുണ്ട് കേട്ടോ. അനുസരിച്ചുള്ള നടപടി സ്വീകരിക്കും.
കുഴിമന്തിയാണ് മേടിച്ചത് ഇവർ. അപ്പോൾ ആൾ മയോണീസ് മാത്രമേ കഴിച്ചുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആൾക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. പക്ഷേ അനിയത്തിക്കും മക്കൾക്കൊക്കെ ബുദ്ധിമുട്ടായിട്ട് അവർ അവിടെ ഹോസ്പിറ്റലിലായിരുന്നു. ഇപ്പോൾ ദേ ഇന്നിപ്പോൾ അനിയത്തിക്കും മക്കൾക്കും കൂടുതലായിട്ട് ഇരിങ്ങാലക്കുടയിലേക്ക് കൊണ്ടുപോയി. ആൾ ഇന്നലെ ഇവിടെ ഇരിങ്ങാലക്കുട ഇവിടെ കുട്ടിക്കടവിൽ കാണിച്ചിട്ട് അങ്ങനെ തന്നെ ഇരിങ്ങാലക്കുടയിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ ഓർമ്മയൊക്കെ പോയി. അങ്ങനെ ആളങ്ങനെ തന്നെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ ഇന്നലെ കൊണ്ടുപോയി. ഒരു മണിയൊക്കെ ആയപ്പോഴേക്കിനും മരണപ്പെട്ടു. ഇന്ന് വെളുപ്പിന് 6:30 ആയപ്പോഴേക്കിനും കൊണ്ടുവന്നു.
രാജു ഗുരുവായൂർ വിവരങ്ങളുമായി ചേരുകയാണ്. രാജു, അതിദാരുണമായ ഒരു സംഭവമാണ്. ഈ മുമ്പും സംസ്ഥാനത്ത് ഇത്തരത്തിൽ ഭക്ഷ്യവിഷബാധയേറ്റ് മരണങ്ങൾ സംഭവിച്ചപ്പോൾ വളരെ കർശനമായ നടപടികളിലേക്ക് ആരോഗ്യവകുപ്പ് കടന്നിരുന്നു. പുതിയ പല നിർദ്ദേശങ്ങളും ഈ ഹോട്ടലുകൾക്കൊക്കെ നൽകിയതുമാണ്. ഇത്തരത്തിൽ ശുചിത്വവും ഒന്നും പാലിക്കാത്തതും ഇത്തരത്തിൽ പഴകിയ ഭക്ഷണം വിളമ്പുന്ന ഹോട്ടലുകളൊക്കെ അടച്ചുപൂട്ടുന്ന നടപടികളിലേക്ക് കടന്നു. സമാനമായ നടപടി നേരിട്ടൊരു ഹോട്ടലിൽ നിന്നാണ് വീണ്ടും ഇതേ തരത്തിൽ ഒരു ഭക്ഷ്യവിഷബാധ സംഭവിക്കുന്നത്. അവിടെ ഭക്ഷണം കഴിച്ച എല്ലാവർക്കും ഭക്ഷ്യവിഷബാധ ഏറ്റിട്ടുണ്ട്. അതിലൊരു സ്ത്രീ മരണപ്പെട്ടിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ് വരുന്നത്?
ആര്യ, തീർച്ചയായും വളരെ ഖേദകരമായ ഒരു കാര്യമാണ് നടന്നിട്ടുള്ളത്. പെരിഞ്ഞനം പൊന്മാണിക്കുടം സ്വദേശി രായമരക്കാർ വീട്ടിൽ ഹസ്ബുവിന്റെ ഭാര്യ 56 വയസ്സുള്ള ഉസൈബയാണ് ഇന്ന് പുലർച്ചെ മരിച്ചത്. തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ചാണ് മരിച്ചത്. ശനിയാഴ്ച രാത്രിയാണ് പെരിഞ്ഞനത്തെ സെയിൻ ഹോട്ടലിൽ നിന്നും കുഴിമന്തി പാർസൽ വാങ്ങി ഇവർ വീട്ടിൽ വെച്ച് കഴിച്ചതെന്ന് ബന്ധുക്കൾ പറയുന്നു. ഭക്ഷണം കഴിച്ച 4 പേർക്ക് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടതിനെ തുടർന്ന് പെരിഞ്ഞനം സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചിരുന്നു. തിങ്കളാഴ്ച സ്ഥിതി മോശമായതിനെ തുടർന്ന് ഉസൈബയെ ഇരിങ്ങാലക്കുട സാമൂഹ്യ ഇരിങ്ങാലക്കുട ആശുപത്രിയിലും തുടർന്ന് മെഡിക്കൽ കോളേജിലേക്കും മാറ്റുകയായിരുന്നു. ഇതേ തുടർന്നാണ് ഇപ്പോൾ മരണം സംഭവിച്ചിരിക്കുന്നത്. ആരോഗ്യവകുപ്പ് ഈ കാര്യത്തിൽ വളരെ ശ്രദ്ധാപൂർവം ഇടപെടേണ്ടതുണ്ട്. കഴിഞ്ഞ 4 മാസം മുമ്പ് ഇത്തരത്തിൽ ഒരു അനുഭവം അവിടെ ഉണ്ടായിട്ടുണ്ട്. അതായത് സ്കൂളിലെ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് അന്ന് 30ഓളം വിദ്യാർത്ഥികൾക്ക് അപകടം സംഭവിച്ചു. ഇന്ന് പുലർച്ചെ ഈ 3 മണിയോടെ ഈ സ്ത്രീ വീട്ടമ്മ മരിക്കുകയാണ് ഉണ്ടായത്. സെയിൻ ഹോട്ടലിൽ നിന്ന് കുഴിമന്തി കഴിച്ച് ഭക്ഷ്യവിഷബാധയേറ്റ് 178 പേർ ഇപ്പോൾ വിവിധ ആശുപത്രിയിൽ ചികിത്സയിലുണ്ട്. സംഭവത്തെ തുടർന്ന് ആരോഗ്യവകുപ്പ് ഹോട്ടൽ അടച്ചുപൂട്ടി. ആരോഗ്യവകുപ്പിന്റെയും മറ്റു ഉദ്യോഗസ്ഥരുടെയും അന്വേഷണം പ്രഹസനമാണ് എന്ന ആരോപണം ഉയർന്നിട്ടുണ്ട്. കാരണം 4 മാസം മുമ്പാണ് പെരിഞ്ഞനത്തെ ഒരു സ്കൂളിൽ യാത്രയയപ്പ് ചടങ്ങിൽ 30 പത്താം ക്ലാസ് വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും വിഷബാധയേറ്റത്. കാറ്ററിംഗ് സ്ഥാപനം നൽകിയ ബിരിയാണി, ഐസ്ക്രീം തുടങ്ങിയ കഴിച്ചതിനെ തുടർന്നാണ് അധ്യാപകരും വിദ്യാർത്ഥികളും അന്ന് ചികിത്സ തേടിയത്. ആരോഗ്യവകുപ്പിന്റെ റിപ്പോർട്ടും പഞ്ചായത്തിന്റെ ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർക്കും നൽകി എങ്കിലും തുടർ നടപടിയൊന്നും ഉണ്ടായിരുന്നില്ല. ഇതാണ് ആരോപണം. എന്നാൽ ആരോഗ്യവകുപ്പ് ഇക്കാര്യത്തിൽ വളരെ ശ്രദ്ധാപൂർവം ഇടപെട്ടിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കയ്പമംഗലം പോലീസിനും പെരിഞ്ഞനം പഞ്ചായത്തിനും റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ഹോട്ടൽ അധികൃതർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ആരോഗ്യവകുപ്പ് ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ആര്യ.
തീർച്ചയായും രാജു ഗുരുവായൂരാണ് വിവരങ്ങൾ നൽകിയത്. രാജു സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത്തരം അപകടങ്ങൾ സംഭവിക്കുമ്പോൾ മാത്രം പ്രഹസനമായി മാത്രം മാറുന്നുവോ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നുള്ള നടപടികൾ എന്നുപോലും ജനങ്ങൾക്കിടയിൽ സംശയമുയരുന്നു. സ്വാഭാവികമായും അത്തരത്തിൽ തന്നെ സംശയിക്കാം. കാരണം നേരത്തെ നമുക്കറിയാം എത്ര ജീവനുകളാണ് ഭക്ഷ്യവിഷബാധയേറ്റ് സംസ്ഥാനത്ത് പൊലിഞ്ഞത് എന്നുള്ളത്. അപ്പോൾ മാത്രം ഇത്തരത്തിൽ പരിശോധന നടത്തുന്നു, നടപടി സ്വീകരിക്കുന്നു. പക്ഷേ പിന്നീട് അതിന്റെ ഫോളോ അപ്പുകളൊന്നും നടക്കുന്നില്ല. അല്ലെങ്കിൽ ഇത്തരത്തിൽ ഉള്ള കർശനമായ ശിക്ഷകളൊന്നും ലഭിക്കാത്തതിനെ തുടർന്നാണോ ഈ ഹോട്ടൽ നടത്തുന്നവർക്ക് ഒരു ഭയമില്ലാതെ പോകുന്നത് എന്നുള്ള സംശയം കൂടി നമുക്ക് ഇത്തരം സംഭവങ്ങൾ കാണുമ്പോൾ സ്വാഭാവികമായും ഉണ്ടാകും. മറ്റൊരു